നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. യൂണിയൻ ബാങ്കിൽ കോടികളുടെ തട്ടിപ്പ്. പാവപ്പെട്ടവൻ 10,000 രൂപ കടമെടുത്താൽ ഉടൻ ജപ്തി. കേന്ദ്രത്തിലെ ഉന്നതന്റെ പുസ്തകം വാങ്ങിയത് 7.5 കോടി ചെലവാക്കി. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ ബാങ്കാണ് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ. കേരളത്തിലടക്കം ആയിരക്കണക്കിന് ബ്രാഞ്ചുകളാണ് ഈ ബാങ്കിനുള്ളത്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന ബാങ്കുകൾ സാധാരണക്കാരെ അവഗണിച്ച സ്ഥിതി മാറ്റിയെടുക്കാനാണ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പ്രധാന ബാങ്കുകളെ കേന്ദ്ര സർക്കാർ ഏറ്റെടുത്ത് പൊതുമേഖലയിലാക്കിയത്. ഈ ബാങ്കുകളുടെ ഉത്തരവാദിത്തം സമ്പന്നന്മാരെ സഹായിക്കലല്ല, സാധാരണക്കാരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അന്ന് ഇന്ദിരാഗാന്ധി ബാങ്കുകൾ ദേശസാൽക്കരിച്ചത്. രാജ്യത്ത് പ്രവർത്തിച്ച 14 പ്രമുഖ ബാങ്കുകളാണ് അന്ന് പ്രധാനമന്ത്രി ദേശസാൽക്കരിച്ചത്. തീരുമാനവും പ്രഖ്യാപനവും ഒക്കെ നടന്നിട്ട് പതിറ്റാണ്ടുകൾ പലത് കഴിഞ്ഞുവെങ്കിലും ഈ പറയുന്ന ബാങ്ക് മേധാവികൾ തങ്ങളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സാമ്പത്തിക ഉപദേഷ്ടാവായി പ്രവർത്തിച്ചിരുന്ന ആളാണ് ഡോക്ടർ കൃഷ്ണമൂർത്തി വെങ്കട സുബ്രഹ്മണ്യൻ. ഇദ്ദേഹം 2018-ൽ ഒരു പുസ്തകം എഴുതി തയ്യാറാക്കി. 2047 ആകുമ്പോഴേക്കും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമെന്നും ആ മാറ്റത്തിന് എന്തൊക്കെയാണ് കാരണങ്ങളെന്നും ഇതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന നടപടികൾ എന്തൊക്കെയാണ് എന്നൊക്കെ വിശദീകരിക്കുന്ന പുസ്തകമാണ് കൃഷ്ണമൂർത്തി തയ്യാറാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ഇഷ്ടക്കാരനായ കൃഷ്ണമൂർത്തിയുടെ പുസ്തകം പുറത്തിറങ്ങിയ വിവരം അറിഞ്ഞതോടുകൂടി കൃഷ്ണമൂർത്തിയെ പാട്ടിലാക്കി പുതിയ ചില പദവികൾ നേടിയെടുക്കാൻ യൂണിയൻ ബാങ്കിന്റെ തലപ്പത്തുള്ളവർ ശ്രമം നടത്തി. ഇതിന്റെ ഭാഗമായാണ് കൃഷ്ണമൂർത്തി എഴുതി അച്ചടിച്ച് പുറത്തിറക്കിയ പുസ്തകത്തിന്റെ 2 ലക്ഷം കോപ്പികൾ യൂണിയൻ ബാങ്ക് സ്വന്തമായി വിലക്ക് വാങ്ങാൻ തീരുമാനിച്ചത്. പുസ്തകത്തിന്റെ 2 ലക്ഷം കോപ്പിയുടെ വില 7.25 കോടി രൂപയാണ്. ഇതിന്റെ പകുതി തുക കൃഷ്ണമൂർത്തിക്ക് യൂണിയൻ ബാങ്ക് അഡ്വാൻസായി നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ ബാങ്ക് വിലക്കെടുത്ത പുസ്തകങ്ങളെല്ലാം യൂണിയൻ ബാങ്കിന്റെ രാജ്യത്തുള്ള 18 സോണൽ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുകയാണ്. അതീവ രഹസ്യമായി ബാങ്കിന്റെ തലപ്പത്തുള്ളവർ നടത്തിയ ഈ ഇടപാട് പുസ്തകം ലോഡുകളായി സോണൽ ഓഫീസുകളിൽ എത്തിയപ്പോഴാണ് സംഭവം പുറത്തുവരുന്നത്. ഏതായാലും ബാങ്കിന്റെ ഉന്നതന്മാർ നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതിയുടെ പട്ടികയിൽ വരുന്ന പുസ്തകം വാങ്ങൽ ഇടപാടുകളും ബാങ്കിലെ ജീവനക്കാരുടെ സംഘടനകൾ കണ്ടുപിടിക്കുകയും അവർ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് പരാതി നൽകുകയും ചെയ്തതോടെയാണ് വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത്. ബാങ്കിന്റെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അനുമതികൾ ഇല്ലാതെ നടത്തിയ 7.25 കോടി രൂപയുടെ ഈ ഇടപാടിന്റെ വിശദ വിവരങ്ങൾ കണ്ടെത്തുവാനും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുവാനും കേന്ദ്ര ധനകാര്യമന്ത്രി ഉത്തരവിട്ടിരിക്കുകയാണ്. സംഭവത്തിന്റെ പേരിൽ പ്രാഥമിക നടപടിയുടെ ഭാഗമായി ബാങ്കിന്റെ ഒരു ജനറൽ മാനേജർ ഇതിനകം സസ്പെൻഷനിലായി. ഒരു പുസ്തകം എഴുതി തയ്യാറാക്കി അത് പൊതുമേഖലാ ബാങ്കായ യൂണിയൻ ബാങ്കിന്റെ തലപ്പത്തുള്ളവർ വഴി വിൽപ്പന നടത്തുന്നതിന് നീക്കം നടത്തിയ പുസ്തക രചയിതാവായ മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് കൃഷ്ണമൂർത്തിയെ അന്താരാഷ്ട്ര നാണയനിധിയിലേക്ക് അംഗമായി ചേർക്കുന്ന തീരുമാനം കേന്ദ്ര സർക്കാർ റദ്ദു ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്.
സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ പുസ്തകം ഇത്രയധികം കോപ്പി വാങ്ങുന്നതിന് ബാങ്ക് മേധാവികൾ സമർപ്പിച്ച റിപ്പോർട്ടും വളരെ രസകരമാണ്. പുസ്തകം ഭാവി തലമുറയ്ക്ക് സാമ്പത്തിക ഭാവിയെക്കുറിച്ച് പഠിക്കാൻ അവസരം ഒരുക്കുമെന്നും രാജ്യത്ത് മുഴുവൻ പുസ്തകം എത്തിക്കുമെന്നുമാണ് ബാങ്ക് ഉറപ്പു നൽകിയത്. ബാങ്ക് ശാഖകൾ വഴിയും സ്കൂളുകൾ, കോളേജുകൾ, ലൈബ്രറികൾ തുടങ്ങിയ സംവിധാനങ്ങൾ വഴിയും ഇന്ത്യ മുഴുവൻ പുസ്തകം വിതരണം ചെയ്യുമെന്നും ഇത് സംബന്ധിച്ച കരാറിൽ പറഞ്ഞിരുന്നു എന്നാണ് സംഭവത്തിൽ പരാതിയുമായി നീങ്ങിയ ബാങ്ക് യൂണിയൻ നേതാക്കളുടെ വെളിപ്പെടുത്തൽ. ദേശസാൽകൃത ബാങ്കുകൾ എന്നാൽ പൊതുജനങ്ങളുടെ ബാങ്ക് എന്നൊക്കെയാണ് പറയാറുള്ളത്. എന്നാൽ പൊതുജനങ്ങളിൽ നിന്നും വലിയ തമ്പുരാക്കന്മാർ കണ്ടെത്തുക സമ്പന്നരെ മാത്രമായിരിക്കും എന്നതിന് എത്ര അനുഭവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. സ്വകാര്യ ബാങ്കുകളെ കബളിപ്പിച്ച് ആയിരക്കണക്കിന് കോടി രൂപ വായ്പ തട്ടിപ്പ് നടത്തി ഒടുവിൽ ബാങ്ക് നടപടിയെടുക്കുമ്പോൾ മുൻകൂറായി വിദേശത്തേക്ക് കടന്ന് വിലസി നടക്കുന്ന നീരവ് മോദിയെ പോലെയുള്ളവർ ഒരു ജപ്തി നടപടിയുടെ പേരിൽ ആത്മഹത്യ ചെയ്തിട്ടില്ല. ഇതൊക്കെ ഇനിയും ഈ രാജ്യത്ത് തുടരുമെന്നും പാവങ്ങൾ പിന്നെയും പിന്നെയും പാവങ്ങളായി ജീവിതം അവസാനിപ്പിക്കുമെന്നും ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? നന്ദി, നമസ്കാരം.